കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? എല്ലാവരും കേട്ടാൽ കളിയാക്കും, പക്ഷെ കളിയാക്കേണ്ട കാര്യമൊന്നുമല്ല കേട്ടാ. ഇന്ന് ഞാൻ കുറച്ച് അരി വറക്കാന്ന് വെച്ചതാ. നോക്കിയേ, നല്ല പാലക്കാടൻ മട്ട അരി വാങ്ങിച്ചായിരുന്നു ഇവിടെ. അപ്പം അത് കുറച്ച് കഴുകിയിട്ട് വറക്കാന്ന് വെച്ച്, ഇതും തേങ്ങ നല്ല ഫ്രഷ് തേങ്ങ ചിരകിയിട്ടിട്ട് അതും കൂട്ടിയൊന്ന് കഴിച്ചു നോക്കിയ ചായയിൽ സൂപ്പറാണ്. പല്ല് കടയുന്നവർക്കും പല്ല് വേദന ഉള്ളവരൊക്കെയാണെങ്കിൽ മിക്സിയിലിട്ടിട്ട് പൊടിച്ചോളാം. അതല്ലെങ്കിൽ ചൂട് ചായയിലേക്ക് ഒരു പിടി അരി വറുത്തതും കുറച്ച് തേങ്ങയും ചിരകിയിടുക. എന്നിട്ട് സ്പൂണായിട്ടൊന്ന് ആസ്വദിച്ച് തിന്നേണ്ട സാധനമാണ്. ഇവിടെ ഗൾഫിൽ നമുക്ക് ചൂല് കിട്ടുന്നില്ല, ബ്രഷല്ലേ കിട്ടുന്നത്. അല്ലെങ്കിൽ ചൂലിൻ്റെ ഈർക്കിളി വെച്ചിട്ടാണ് സാധാരണ വീട്ടിലൊക്കെ വല്യമ്മൊക്കെ ഉണ്ടാക്കി തരണം. അതുകൊണ്ട് നാട്ടിൽ തമാശക്ക് പറയും ചൂലപ്പം എന്ന് പറയും. ചൂലപ്പായിട്ടല്ല, ഇങ്ങനെ ഇതൊരു തമാശക്ക് പറയുന്നതാ. പിന്നെ നശിപ്പാണ് അരി വറുത്താൽ എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലൊന്നും വറക്കാൻ സമ്മതിക്കില്ല. ഇവിടെ ഇപ്പം ഞാൻ ഒറ്റക്കല്ലേ, ഇക്കയില്ല. പിന്നെ ഇപ്പം ആരാണ് എന്നോട് ഇത് അരി വറക്കണമെന്നോ വറക്കണ്ടെന്ന് പറയാനുള്ളത്? അപ്പം എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയതാ. കൂട്ടുകാരെ, ചുട്ട് പൊള്ളിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ കേട്ടാ. ഇപ്പൊ ഇതാ ജൂണായില്ലേ, ജൂൺ ജൂലൈ ആഗസ്റ്റ് ഈ 3 മാസം സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. മനുഷ്യൻ നിന്നുരുകുക എന്ന് പറയുള്ളൂ, എല്ലാ കൊഴുപ്പൊക്കെ ഉരുകിപ്പോവും, അത്രയും ചൂടാണ് ഇവിടെ ഗൾഫ് നാടുകളിൽ. ജൂൺ ജൂലൈ ആഗസ്റ്റ് ഈത്തപ്പഴം പഴുക്കേണ്ട സമയമല്ലേ. അടുത്ത എപ്പിസോഡിൽ ഞാൻ ഈത്തപ്പഴം ഉണ്ടാകുന്നത് കാണിച്ചു തരാം. അപ്പം ഞാൻ നല്ല അരി വറുത്തതാണ്. നോക്കിയ കളറൊക്കെ മാറിയിട്ട് കണ്ടത് അങ്ങനെ പൊട്ടി വരുന്നത്. കുറച്ച് സമയം എടുക്കുന്നുണ്ട്, നല്ലോണം കഴുകിയിട്ടല്ലേ. നമ്മളെ നാട്ടിലെ പണ്ടത്തെ ഫ്രഷ് ഒന്നും ഇപ്പം ആയിരിക്കില്ല, അതൊക്കെ കെമിക്കലൊക്കെ ആയിട്ട് വരുന്നതല്ലേ. അപ്പം നല്ലോണം വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത്, കഴുകിയതിന് ശേഷം ഇത് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പാടാണ്. ഈ അരി കുതിർന്ന അരി വീണ്ടും ഇതുപോലെ ഡ്രൈ ആയിട്ട് വരണ്ടേ, അത്യാവശ്യം ടൈം എടുക്കും. എന്നാലും സാരമില്ല, ആഗ്രഹങ്ങൾ നടക്കണ്ടേ. അങ്ങനെ ഞാൻ അരിമണി വറുത്തതാ, അല്ല അരി വറുത്തതാ. അരിമണി എന്നാണ് പറയുന്നത് കേട്ടാ, അരിമണി വറുക്കുക എന്നാണ് പറയുന്നത് കേട്ടുള്ളത്. ഒരു രസത്തിന് ചെയ്തതാ. അപ്പം പിന്നെന്താ ഞാനൊരു വീഡിയോ എടുത്ത് കളയാന്ന് വെച്ച്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽബട്ടൺ അമർത്തൂ. അത്ര വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കും ഒരു അരി വറക്കുന്നത് എന്തിനപ്പം ഞങ്ങൾ വീഡിയോ ഇത്ര കാണുന്നതെന്ന്. എന്നാലും പ്രോത്സാഹിപ്പിക്കൂ, ചുമ്മാ ഇരിക്കല്ലേ. വീഡിയോ കാണുന്നവർ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. സാധാരണ മഴക്കാലത്താണ് നമ്മൾ അരി വറക്കുക. 4 മണിക്ക് ചായക്ക് വീട്ടിലൊക്കെ വല്യമ്മൊക്കെ വറുത്ത് കഴിച്ചിട്ട് ഓർമ്മ ഉണ്ട് കേട്ടാ. ആ സംഭവമാണ് ഇപ്പം ഞാനിവിടെ ഗൾഫിൽ ചെയ്യുന്നത്.
നല്ല ടേസ്റ്റാണ് വറുത്താൽ. ഇനി ഇതിവിടെ നിന്നാലേ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു പഴയ ചട്ടി ഉണ്ടായിരുന്നു, ആ ചട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ കണ്ടാ ചട്ടിയുടെ ഉള്ളൊക്കെ ഈ നിലക്കായി പോയി കണ്ട. ദേ കുറച്ച് നേരം ചൂടാറാൻ പേപ്പറിലിടും. നാട്ടിൽ മുറത്തിലാണ് ഇടാറ്. ഇപ്പൊക്കെ ഫൈബർ മുറ അല്ലേ വരുന്നത്. അതിലിട്ടിട്ടുണ്ടെങ്കിൽ മുറ ഉരുകിപ്പോകും. മറ്റേ കൊട്ടട മുറാണല്ലോ ഉള്ളത്, അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടാറി സാവധാനം എടുക്കാം. ഇവിടെ ഇപ്പോൾ കൊട്ടട മുറൊന്നും നമ്മൾ നാട്ടിൽ നിന്ന് കൊടുന്നിട്ടില്ല. നമ്മൾ നാട്ടിൽ നിന്ന് കൊടുന്നേക്കണ ഈ മുറാണ്. ഈ മുറത്തിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിലേ അതാകെ ഉരുകി പിടിക്കും, നമുക്ക് ശരീരത്തിന് നല്ലതല്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അരി വറുത്തിട്ട് പേപ്പറിലിട്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.